നമസ്കാരം എല്ലാവർക്കും N four Trade Link പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. കേരളമൊട്ടാകെ മാവ് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന സമയമാണിത്. സ്ഥലപരിമിതിയുള്ളവർക്ക് എങ്ങനെ മാവ് നട്ട് അതിൽ നിന്നും ലാഭകരമായിട്ട് കായ്ഫലം ഉണ്ടാക്കാമെന്ന് കാണിക്കുന്നൊരു വീഡിയോ ആണ് ഇന്ന്. നമ്മുടെ ഒറ്റപ്പാലം സ്വദേശി ഹരിപ്രസാദിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രവൃത്തി. അതായത് പുള്ളിക്കാരൻ നൂറോളം മാവുകൾ ഗ്രാഫ്റ്റിങ്ങിലൂടെ വളർത്തി ഡ്രമ്മുകളിലും ചെറിയ പെയിൻറ്റ് ബക്കറ്റുകളിലും നട്ട് വളർത്തി അത് വളരെ വിജയകരമായിട്ട് ഫല ഫലമുണ്ടായി അത് കാണിട്ട ഒരു കാഴ്ചയാണ്. നമുക്ക് ഒന്നും നോക്കാനില്ല. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പോകാൻ വീഡിയോയിൽ.
നമസ്കാരം, എൻ്റെ പേര് ഹരിപ്രസാദ് എന്നാണ്. ഞാനിവിടെ Palakkad ജില്ലയിൽ വാണിയംകുളം അടുത്ത് പനയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ ഷൊർണൂരൊക്കെ അടുത്താണ് നമ്മുടെ സ്ഥലം. എൻ്റെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ മാവ് വെറൈറ്റി ഇനങ്ങൾ, മാവിൻ്റെ വെറൈറ്റി ഇനങ്ങൾ കളക്ട് ചെയ്യുക, അത് സ്വന്തമായൊരു ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കുക, അതിനെ ഡ്രമ്മിലൊക്കെ വളർത്തി കായ്പ്പിക്കുക, ഇതൊക്കെയാണ് നമ്മളൊരു
ഡ്രമ്മിൽ നടുന്നത് കൊണ്ടും അല്ലാതെ നമ്മുടെ ഇപ്പം പ്ലോട്ടിൽ നടുന്നത് കൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണ്?
ഡ്രമ്മിൽ നടന്നുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ വേഗത്തിലത് കായ്ച്ച് കിട്ടും.
ആ ആ
പിന്നെ സ്ഥലപരിമിതിയുള്ളവർക്ക്, വളരെ സ്ഥലം കുറവുള്ളവർക്ക് അത് ടെറസിൻ്റെ മുകളിൽ പോലും നമുക്ക് മാവുകൾ ഉണ്ടാക്കിയെടുക്കാം.
ആ ആ ആ
കുറേ ഒരു മാങ്ങയൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ മാങ്ങകൾ ഉണ്ടാക്കാം. പിന്നെ അത് ആ ആ ഒരു ഒരു അമ്പതോളം മാങ്ങയാണ് നമ്മളൊരു ഡ്രമ്മിൽ നിന്ന് ഒരു അത്യാവശ്യം ഒരു എട്ട് വർഷം പ്രായമുള്ള ഒരു മാവിൽ നിന്ന് നമ്മൾ മാക്സിമം പ്രതീക്ഷിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മാങ്ങ എന്തായാലും നമുക്ക് കിട്ടും അല്ലേ? അതാണ്. ശരി.
ഇത് കോട്ടപ്പറമ്പൻ എന്ന് പറഞ്ഞിട്ടൊരു മാങ്ങയാണ് കേട്ടോ.
കോട്ടപ്പുറം, കോട്ടപ്പറമ്പൻ.
കോട്ടപ്പറമ്പൻ. ആ കോട്ടൂർ കോണം എന്ന് പറഞ്ഞിട്ട് വേറൊരു മാവുണ്ട്, അതവിടെ ഉണ്ട്, പൂത്തിട്ടില്ല.
ആ ഹാ ഹാ ശരി ശരി. ആ ആ ആ കോട്ടപ്പറമ്പൻ.
ഇത് കോട്ടപ്പറമ്പൻ. ആ ഇതിങ്ങനെ ഒരുപാട് കൊല കൊലയായിട്ട് കായ്ക്കും.
പക്ഷേ ഇത് ഒരുപാട് കായ്ച്ചിട്ടുണ്ടല്ലോ, കൊല കൊലയായിട്ട് കായ്ച്ചിട്ടുണ്ട്.
പിന്നെ ഒരു ഓൾ സീസൺ പോലെയാണ്. ചില പൂക്കൾ വരുന്നുണ്ട്.
ആ ഇത്
ആ അതാ ഇവിടെ പൂ കയറി വരുന്നുണ്ട് അല്ലേ?
ആ ആ കായ ആകുകയും ചെയ്തു.
ചെറിയ കായ കായായിട്ടുണ്ട്, ചെറിയ കടുമാങ്ങയും കണ്ണിമാങ്ങയും ചെറിയ പൂക്കളൊക്കെ വരുന്നുണ്ട്.
പക്ഷേ അത് അത് പൂ കയറി വരുന്നുണ്ടല്ലേ? ആ അതാണ്.
ഇതങ്ങനെ ചെറിയൊരു കവറിലായിരിക്കുന്നത്.
ആ
അപ്പോൾ അതിങ്ങനെ നന്നായി ഇത് നല്ലോണം കായ്ക്കുന്ന ഒരു ഇനമാണ്.
നല്ലൊരു കായ്ക്കുന്നതാണല്ലേ?
നമുക്കൊരു നാടൻ ഒരു ഓൾ സീസണാണ്, നമ്മുടെ നാട്ടിലുള്ള ഒരു ഓൾ സീസൺ മാവാണ് കോട്ടപ്പറമ്പൻ.
ആ ശരി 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 ശരി.
ഇത് നമ്മുടെ ഇവിടെ കായ്ച്ചിട്ടുള്ളൊരു ഇപ്പോൾ ഏറ്റവും വലിയ മാങ്ങ ആയിട്ടുള്ള ഒരു മാവാണ്.
ആ ശരി ശരി.
ഇതിൽ ആ ഇത് നമ്മുടെ നായർ ബസാർ എന്ന് പറഞ്ഞ കോഴിക്കോട് നായർ ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നുള്ളതാണ്.
വലിയ കായായിട്ടുണ്ടല്ലോ. ആ ആ ആ ശരി ശരി.
ഇതിൻ്റെ ഇനം അറിയില്ല, ചിലർ കിളിച്ചുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇന്നാൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റിയൊരു വീഡിയോ.
ആ ആ ശരി ശരി.
ആ സമയത്ത് കിളിച്ചുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മളവിടെ കണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൊമ്പ് കൂടാനുള്ള കാരണം വെച്ചാൽ ആ മാവിൽ ഏത് കാലത്തും മാങ്ങയായിരിക്കും.
ഏത് കാലത്തും മാങ്ങയായിരിക്കും അല്ലേ?
ആ ഇതാ ഇതിൽ തന്നെ ഇപ്പോൾ നോക്കിയാൽ കാണാം, ഇപ്പോൾ വലിയൊരു മാങ്ങ പഴുക്കാറായിട്ടുണ്ട്, കുഞ്ഞു മാങ്ങകളുണ്ട്, പിന്നെ ഇതാ അതിനേക്കാളും കുറച്ചും കൂടി ചെറിയ മാങ്ങയുണ്ട്, പൂ ഇതാ വരുന്നുണ്ട് അല്ലേ, ഇനിയും പൂക്കും ഈ കൊമ്പിലൊക്കെ.
ആ ശരി ശരി. അതെ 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 അതെ. അതായത് ഒരു വർഷം നമുക്ക് മാറി മാറി കായ്ക്കുമെന്നാണോ പറയുന്നത്?
അതിങ്ങനെ ഒരുപാട് തവണ അതിങ്ങനെ കായ്ച്ചും കൊണ്ട്, അതെ അതെ ഏത് നേരം ഇതിങ്ങനെ കായ്ച്ചും കൊണ്ടാണ്.
ഒരുപാട് തവണ കായ്ക്കും. വർഷത്തിൽ ഒരുപാട് തവണ കായ്ക്കുന്ന മാവാണല്ലേ? അതാണ്.
ഇപ്പോൾ ഈ കൊമ്പൊക്കെ അതാ ഇങ്ങനെ നിൽക്കുന്നതാണല്ലേ.
അതെ.
ഇനിയിപ്പോൾ ഇതിൽ മിക്കവാറും സൈഡിൽ കൂടെ ഒരു പൂ വരും.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾ വളം കൂടി നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ഇതിങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും.
ആ ഇതിൻ്റെയൊക്കെ തൈ.
ഈ
ഇത് ഏത് മാവാണിത്? നിറയെ പൂക്കൾ.
ഇത് നമ്മുടെ ഓളോർ, കോഴിക്കോട് ഭാഗത്തുള്ള ഒളോർ എന്ന് പറഞ്ഞ മാവാണ്.
ആ ആ ശരി ശരി.
നല്ല സ്വാദുള്ള സൂപ്പർ മാങ്ങയാണ് കേട്ടോ.
ആ ശരി ശരി.
അതിൽ നന്നായിട്ട് നമുക്ക് പൂത്തിട്ടുണ്ട് കൊല്ലം.
ആ
നല്ല സൂപ്പർ മാങ്ങയാണ്. എല്ലാവരും നടേണ്ട ഒരു മാങ്ങയാണ് ഒളോർ.
അതെ അല്ലേ.
അത്രയും സ്വാദുള്ള മാങ്ങയാണ്.
ആ ഇതിലൊരു പ്രധാന ഒരു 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 സംശയമായിട്ട് എനിക്ക് ഒരു ചോദിക്കാനുള്ളത് വേറെ ഒന്നുമല്ല, നമ്മൾക്ക് ഈ സാധാരണഗതിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, മാവ് പൂക്കുകയും മഴ പെയ്യുകയും ചെയ്യുമ്പോൾ പിന്നെ ഇതിൽ നിന്നും മാങ്ങ പൊഴിഞ്ഞു പോവുകയും പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാതെ പോകും.
ആ അതെ അതെ.
നമ്മളിപ്പോൾ ഈ ബക്കറ്റിലൊക്കെ അല്ലെങ്കിൽ ഡ്രമ്മിൽ നട്ട് നമ്മൾ പരിപാലിക്കുന്ന സമയത്ത് നമുക്കിതിനെ ഓവർകം ചെയ്യാൻ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ?
അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ കാലാവസ്ഥ മാറിയാൽ നമുക്ക് യാതൊരു രക്ഷയില്ല. അതെന്ന് വെച്ചാൽ പൂത്ത് ഈ വിരിഞ്ഞ് പൂ വിരിഞ്ഞ് പോളിനേഷൻ നടക്കുന്ന സമയത്ത് മഴ പെയ്താൽ എല്ലാം പോയി.
രക്ഷയില്ല. ആ ആ എല്ലാം പോയി.
മാമ്പൂ കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുതെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ആ സമയത്ത് മഴയൊക്കെ പെയ്താൽ പോയി.
അതെ.
പിന്നെ നമുക്ക് അത് അത് കാലാവസ്ഥയൊന്നും കുഴപ്പമില്ലെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ മാവ് പൂത്ത് പൂക്കാൻ തുടങ്ങിയാൽ നല്ലോണം നനയ്ക്കണം.
ആ ആ നല്ലോണം നനയ്ക്കണം.
സ്വതവേ മാവ് പൂക്കാറായി നനയ്ക്കരുത് പറയും.
ഉം.
പൂ പൂത്ത് കഴിഞ്ഞാൽ പൂവൽ പൂവൊക്കെ വന്നു കഴിഞ്ഞാൽ നനയ്ക്കണം.
ആ ആ അതായത് നനയ്ക്കുക എന്ന് പറയുന്നത് അതിൻ്റെ കടയ്ക്കലല്ലേ നനയ്ക്കുന്നത്, അതാ പൂക്കളിലേക്ക് വെള്ളം വീഴുന്ന രീതിയിലല്ലല്ലോ പറയുന്നത്.
പക്ഷേ കനയ്ക്ക് കടയ്ക്കൽ പൂക്കളിലേക്ക് വെള്ളം ആക്കരുത്.
അല്ല ശരി.
പൂക്കളിൽ വെള്ളം മേലേക്ക് സ്പ്രേ ചെയ്താൽ ഈ പറഞ്ഞ പോലെ മഴ പെയ്ത പോലെയാണ്, പോളിനേഷൻ നടക്കില്ല, പോവും.
ആ എല്ലാം പൊഴിഞ്ഞു പോകും അല്ലേ? ശരി ശരി ശരി.
അടിയിൽ മാത്രമേ നനയ്ക്കാവൂ. പിന്നെന്താ വെച്ചാൽ നമുക്ക് നനയ്ക്ക് ചിലർ പറയുന്നതൊക്കെ പൂക്കാറായ മാവിന് നനയ്ക്കരുത് പറയും.
ആ
അത് നിലത്ത് നട്ട മാവിനാണ്. ഡ്രമ്മിൽ നട്ട മാവാണെങ്കിൽ എന്നും നനയ്ക്കണം.
ആ നമ്മൾ ബക്കറ്റിൽ അല്ലെങ്കിൽ ഡ്രമ്മിൽ നടുന്ന മാവിന് മസ്റ്റായിട്ടും നന അത്യാവശ്യമാണ്.
ആ ബക്കറ്റിലാണ് അതിന്. അതെ, ഇനി അത് പൂക്കട്ടെ വെച്ചിട്ട് അതിനെ നനയ്ക്കാതെ ഇട്ട് കഴിഞ്ഞാൽ ആളങ്ങ് പോവും.
അതാണ്. ആ മനസ്സിലായി.
അപ്പോൾ ഇത് ആകെ അത്രയേ ഉള്ളൂ.
അതെ
അവർക്ക് മാവിന് സ്ട്രെസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നനയ്ക്കരുതെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അവർക്ക് ഓൾറെഡി സ്ട്രെസ്സാണ്. ഏഹ് ഇത് ഇതിൽ വേര് കുറച്ചേ ഓടുന്നുള്ളൂ. അതുകൊണ്ടെന്ന് വെച്ചാൽ വേര് ഓടി ഒരു മാവ് വിചാരിക്കുകയാണ് ഇനി വേരോടാൻ സ്ഥലമില്ല, ഇനി പൂത്ത് കായ്ച്ച് ഞാൻ വയസ്സായി പോയി എന്നുള്ള തോന്നലാണ്.
ഉം. ആ
യൗവനാണെങ്കിൽ അല്ല ചെറിയ ബാല്യമാണെങ്കിൽ പോലും ആൾ ആ ഞാൻ യൗവനായി എന്നുള്ള തോന്നലാണ്, അങ്ങനെയാണ് പൂക്കുന്നത്.
അതെ.
പിന്നെ നമുക്ക് നോക്കാനുള്ളതെന്ന് വെച്ചാൽ പൂക്കൊലയിൽ പുഴുക്കളുണ്ടാവും.
ആ
അതിനെ നമുക്ക് എന്തെങ്കിലും മരുന്നടിക്കാൻ പറ്റില്ല, പിന്നെ പോ പോളിനേഷൻ പോലും നടക്കില്ല. അപ്പോൾ ചെറിയ മാവാകുമ്പോൾ നമുക്ക് അടുത്ത് വന്നിട്ട് നോക്കുക, രാത്രിയൊക്കെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ പുഴുണ്ട് മെല്ലെ എടുത്ത് കളയുക.
ആ കളയുക. നമുക്ക് ഈ ചെറിയ ഒരു തയ്യായി അത് കായ്ക്കുമ്പോൾ തന്നെ നമുക്കത് കാണുന്നതിനൊരു സംവിധാനമുണ്ട്.
അതാണ്. അതെ,
വലിയ മാവാകുമ്പോൾ നമുക്കത് കാണാൻ പറ്റത്തില്ലല്ലോ.
ആ കാണാൻ പറ്റില്ല.
അതാണ്.
അപ്പോൾ പിന്നെ അത് ഒരുപാട് പൂക്കളുണ്ടാകുമ്പോൾ ചിലപ്പോൾ ഈ പുഴുവൊന്നും തിന്നാലൊന്നും തീരെയില്ല അവർ.
ഒന്നും കാണാനോ ഒന്നും ചെയ്യാനും പറ്റില്ല.
ആ പിന്നെ അതെ, പിന്നെ ഒരു കാര്യം നോക്കാനുള്ളതെന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങൾ നോക്കാനുള്ളൂ.
അപ്പം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയും അല്ലേ? അതാണ്.
ഒന്ന് നന, എന്തായാലും നനയ്ക്കണം.
ആ
വെള്ളം കുറഞ്ഞാൽ അപ്പോൾ ഈ ഇത് വാടിയിട്ട് കായ വീണ് പോകും.
ഉം.
പിന്നെന്ന് വെച്ചാൽ ഇങ്ങനെ പുഴുക്കൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം.
ആ
അത് കഴിഞ്ഞാൽ വേറെ നോക്കാനുള്ളതെന്ന് വെച്ചാൽ വളപ്രയോഗം. നമ്മൾ അത് ആ സമയത്ത് ആവുന്ന പോലെ ജൈവവളങ്ങളും ഈ പറഞ്ഞ ഈ വേപ്പണ്ണാക്കാരിലും ആ ജൈവവളങ്ങളില്ലേ അത് പൂക്കാറായി കഴിഞ്ഞാൽ നല്ലോണം അടിയിലിട്ട് കൊടുക്കുക, സ്ലറി ഒഴിച്ചു കൊടുക്കുക.
വളപ്രയോഗം. ആ ആ
ഇംഗ്ലീഷ് വളം യൂസ് ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ പി കെ വളങ്ങൾ കുറച്ച് ചെയ്ത് കൊടുക്കുക.
ആ ചെയ്ത് കൊടുക്കണം.
അതിൽ പൂത്ത മാവിന് കൂടുതലും പൊട്ടാഷ് അധികമുള്ള പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു വളമുണ്ട്, സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ളതാണ്.
ആ ഉം.
അതിൽ പതിമൂന്ന് ശതമാനം നൈട്രജനും പൂജ്യം ശതമാനം ഫോസ്ഫറസും നാൽപ്പത്തിയഞ്ച് ശതമാനം പൊട്ടാഷുമാണ്.
ഉം. ഉം.
അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം ആഴ്ചയിൽ ഒരിക്കൽ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ.
ഉം. ശരി ശരി.
അങ്ങനെ ചെയ്ത് കൊടുത്താൽ കായ്ക്ക് നല്ല മുഴുപ്പും, മുഴുപ്പെന്ന് വെച്ചാൽ
അതായത് ഈ പൂക്കളായി ചെറിയ കായകളായി വരുന്ന ടൈമിലാണോ അത് ചെയ്ത് കൊടുക്കേണ്ടത്?
അത് പൂ വരുമ്പോൾ തന്നെ ചെയ്യാം, അല്ല പൂക്കാറായിക്കഴിഞ്ഞാൽ ചെയ്യാം.
ഉം, ഉം, ഉം.
പൂക്കാറായൊരു മാവ് ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കണ്ടറിയാം.
ആ
പൂ ചില മാവുകൾ നോക്കിയറിയാം, ഇങ്ങനെ ആ ഞെട്ടി ഭാഗത്ത് പുതിയ തളിര് വരാനുള്ള ഭാവം ഉണ്ടാവില്ല, ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും.
ആ ആ
അത് അടുത്ത് പൂക്കാനാണെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും.
മനസ്സിലായി.
അപ്പോൾ അങ്ങനത്തെ സമയത്ത് നമുക്ക് ഈ പൊട്ടാഷ് കൂടുതലുള്ള വളം നമുക്ക് ചെയ്തു കൊടുക്കാം.
ശരി. ഇതേതും
ഇത് ബെനറ്റ് അൽഫോൺസോ.
ഫ്രൂട്ട്സ്. പക്ഷേ ഇത് നമ്മൾ ഇത്ര നേരം കണ്ടതിൽ വെച്ച് ഇത് കുറച്ച് കൂടുതൽ കൂടുതൽ കായ്ച്ചിട്ടുണ്ടല്ലേ?
ആ ഇതിൽ കുറച്ച് കൂടുതൽ കായ്ച്ചിട്ടുണ്ട്. അതെ, ഇത് ഒറ്റയ്ക്ക് നിൽക്കല്ലേ, മറ്റേതൊക്കെ ഒരുവിധം മൾട്ടിയും അങ്ങനെയൊക്കെ ആയിരുന്നു.
അതാണ്. അതെ അതെ അതെ
ഇതിൽ പലയിടത്തും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഇത് പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരുന്നു, നിറച്ചും പൂക്കളുണ്ടായിരുന്നു.
അതെ അതെ ഒരുപാട് കായ്കൾ നിറച്ച് പൂവുണ്ടായിരുന്നല്ലേ?
ഇപ്പോൾ ഇതാ അതിലൊക്കെ കായ പിടിച്ച് വരുന്നു.
ഇത് വർഷത്തിൽ എത്ര ടൈം?
ഇത് ഒരു തവണ തന്നെയാണ് ഇതൊക്കെ കായ്ക്കും.
ഒരു തവണ ഇതിലും കായ് വരുന്നതല്ലേ?
ആ എല്ലാവരും കായ്ക്കും, റെഗുലറായിട്ട് കായ്ക്കുന്നുണ്ട്.
ശരി ശരി.
ഈ കുളമ്പ് മാവ് അതെ ഇതൊക്കെ അതെ റെഗുലറായിട്ട് കായ്ക്കുന്ന നല്ല ഇനങ്ങളാണ്.
അതെ,
ഇത് നമ്മുടെ തായ്ലൻഡിൻ്റെ ഒരു മാവാണ് കേട്ടോ.
തായ്ലൻഡിൻ്റെ ആണല്ലേ? ആ ശരി.
ആ ഇത് കാറ്റിമോൻ ചൊക്കനാൻ എന്നൊക്കെ ഒരു പേരുണ്ട്.
അതല്ലേ?
ചൊക്കനാൻ എന്ന പേരുണ്ട്, കാറ്റിമോൻ എന്ന പേരുണ്ട്, സ്വീറ്റ് സ്വീറ്റ് കാറ്റിമോൻ എന്ന പേരുണ്ട്.
ശരി ശരി. ആ ആ ആ ആ
ഒക്കെ ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിറച്ചും പൂക്കും. ഇതിൽ പൂവുണ്ടായിരുന്നു, കൊഴിഞ്ഞു പോയി.
അതല്ലേ? അല്ല, ഇതിന് എത്ര പ്രായമുള്ള മാവാണ്?
അപ്പോൾ ഇത് ഇത് വളരെ ചെറുപ്പത്തിൽ കായ്ക്കും.
വളരെ ചെറിയ തൈയാണല്ലോ ഇത്. അതെ
ചില മാവുകൾ ആറ് മാസം കൊണ്ടൊക്കെ കായ്ക്കുന്നുണ്ട്, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത മാവുകളെ.
അതെ അല്ലേ? ഇതിപ്പോൾ എത്ര ആയി?
ഇതൊരു ഒന്നര വർഷം പ്രായമായിട്ടുള്ളൂ.
ഒന്നര വർഷം പ്രായമായിട്ടുണ്ടല്ലേ?
ആ അത് കായ്ച്ചു.
അപ്പോഴേക്കും നമുക്ക് വലിയ രീതിയിൽ തന്നെ കായ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ, ഇത് നല്ല സ്വാദുള്ള പുഴുക്കേടില്ലാത്ത ഒരു സൂപ്പർ മാങ്ങയാണ്.
അതാണ്. ആ ശരി ശരി.
തായ്ലൻഡിൻ്റെ ഒരു ഓൾ സീസൺ മാവ് ആദ്യം ഇറങ്ങിയിരുന്നു, കിയോസവായി എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അതത്ര സ്വാദില്ല, നേരത്തെ അവിടെ ഇവിടെ ഞാൻ കാണിച്ചിരുന്നു.
ഉം ഉം ഉം
പക്ഷേ ഇത് അതുപോലെയല്ല, ഇത് സ്വീറ്റ് കാറ്റിമോൻ.
ഉം.
ഇത് കണ്ടു കഴിഞ്ഞാൽ ആര് വേണിച്ചാലും മേടിച്ച് വെച്ചോട്ടെ, സൂപ്പർ മാങ്ങയാണ്, നല്ല മധുരവും ടേസ്റ്റുമാണ്.
അതാണ് അതാണ്. അതെ, നമുക്ക് ഗ്രാഫ്റ്റിങ്ങും കൂടെ ഒന്ന് നോക്കിയാലോ?
ഗ്രാഫ്റ്റിങ്.
അതെ.
അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഇത് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, എൻ്റെ ഒരു ഇഷ്ടത്തിനാണ് ഞാൻ ഇത് എടുക്കുന്നത്.
ആ ഓക്കെ.
ശരിക്കും ഒരു കത്തിയും ഈ ചുറ്റാനുള്ളൊരു പേപ്പർ മാത്രമേ ആവശ്യമുള്ളൂ, ഒരു കവറ്.
ആ ആ
കവറിൻ്റെ പലതരത്തിലുള്ള ഇത് വരുന്നുണ്ട്, ഗ്രാഫ്റ്റിംഗ് ടാപ്പ് എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്ന് വരുന്നുണ്ട്, അത് കുറച്ച് ഹാർഡാണ്.
ആ ഹാർഡാണ്.
അപ്പോൾ ഞാൻ ഇത് മേടിച്ചപ്പോൾ എനിക്കിത് വളരെ ഫ്ലെക്സിബിളായിട്ട് തോന്നി, അതുകൊണ്ട് ഇത് ഉപയോഗിക്കണം.
കംഫർട്ട് തോന്നിയിട്ടുണ്ട്. ശരി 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 ശരി.
അപ്പോൾ ഇത്ര നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക.
ആ
അതുപോലെ നമ്മൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഇതൊന്ന് ഈ അലവര കൊണ്ടൊന്ന് തേച്ച് കഴിഞ്ഞാൽ ഇതിൽ വല്ല തുരുമ്പൊക്കെ ഉണ്ടെച്ചാൽ അതൊക്കെ പോകാനും.
ആ ആ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും അല്ലേ?
അതെ, അപ്പോൾ വന്നിട്ടൊന്ന് തുടയ്ക്കുക.
ശരി ശരി. ആ
അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഇത് സിന്ധു എന്ന് പറഞ്ഞ മാവിൻ്റെ ഒരു കൊമ്പാണ്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുമ്പോൾ ഇതങ്ങനെ ഒരു തൊഴുത് നിൽക്കുന്ന പോലത്തെ ഒരു രൂപമുണ്ടാവും ഈ തലഭാഗത്ത്.
ആ ആ ആ ആ ആ
ഇതെന്താ വെച്ചാൽ പുതിയ തെഴുപ്പ് വരാനുള്ളൊരു തുടക്കമാണ്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള കൊമ്പാണ് നമുക്ക് ഏറ്റവും നല്ലത്. പിന്നെ ഇളം പച്ച നിറം പാടില്ല, എന്നാൽ കറുത്ത നിറം ആവാനും പാടില്ല.
ശരി ശരി. ആ ശരി ശരി
അങ്ങനെയുള്ള ഒരു ലൈറ്റ് പച്ച, ഒരുവിധം മൂപ്പത്തിയ കൊമ്പുകൾ.
ശരി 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 ശരി.
എന്നിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയണം.
ആ
ഇതൊക്കെ ആ കത്തി കൊണ്ട് വേണമെങ്കിൽ കളയാം, എനിക്കിത് എളുപ്പമായതുകൊണ്ട് ഞാൻ ഇത് ഉപയോഗിക്കണം, കട്ടർ.
ശരി.
അങ്ങനെ ഇതൊക്കെ കട്ട് ചെയ്ത് കളയാം.
ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ ഇത്ര നീളം വരെ എടുക്കാം വേണമെങ്കിൽ, എത്ര കുറച്ച് വേണമെങ്കിലും നമുക്ക് എടുക്കാം.
ആ ആ
എൻ്റെ സൗകര്യത്തിനനുസരിച്ച്, നമ്മുടെ സൗകര്യത്തിനനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമൊക്കെ മാക്സിമം നമ്മൾ എടുക്കാറുള്ളൂ.
ആ ശരി.
അപ്പോൾ ഈ ലെവൽ വെച്ച് നമുക്ക് ഒന്ന് ഒന്ന് ചെത്തി കൊടുക്കുക.
ആ
രണ്ട് ഭാഗത്തും ചെത്തിയിട്ടൊരു ആപ്പ് പോലെ ആക്കണം.
ആ ഒരു പോയിൻ്റായിട്ട് വരുന്ന രീതിയിൽ രണ്ട് സൈഡിൽ നിന്ന് ചെത്തി കൊടുക്കുക അല്ലേ?
അതെ, എന്നിട്ട് ഞാനിതിങ്ങോട്ടും കട്ട് ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ രണ്ട് സൈഡിലത്തെ തോല് പോകാൻ പാടില്ല, ഈ തോലും ഇതും പോകാൻ പാടില്ല.
ആ ശരി,
എന്നാൽ ഒരു ആപ്പ് ഷേപ്പിൽ ആയി കിട്ടും വേണം.
ആയിക്കോട്ടെ വേണം.
എന്നിട്ട് നമ്മളിത് ചെത്തിയ ഭാഗം നിലത്ത് തുടരുത്, മണ്ണെന്നാവരുത്, അവിടെ വയ്ക്കുക.
ഓക്കെ.
എന്നിട്ട് അത്യാവശ്യം മുഴുപ്പുള്ള നല്ല ഇത് സീഡ് മുളച്ച തൈയാണ്.
ആ
അപ്പോൾ അത് നല്ലൊരു തൈ നോക്കി എടുക്കുക.
ആ പെൻസിൽ വണ്ണം.
ഏകദേശം ഒരു പെൻസിൽ വണ്ണം ആ കായ നമുക്ക് ബഡ് ചെയ്യാൻ എടുക്കാം.
ആ
അപ്പോൾ പരമാവധി കയറ്റി മേലേക്ക് ബഡ് ചെയ്യാന്ന് വെച്ചാൽ എങ്ങനെ ഈ ഗ്രാഫ്റ്റിംഗ് ആണ് കേട്ടോ ഇതിന് പറയുക, ബഡ്ഡിങ് അല്ല ഗ്രാഫ്റ്റിംഗ് ആണ്.
ആ ഗ്രാഫ്റ്റിംഗ് അല്ലേ? ആ ശരി ശരി ശരി,
അപ്പോൾ നമുക്ക് പരമാവധി മേലേക്ക് എടുക്കുകയെന്ന് വെച്ചാൽ ഏതെങ്കിലും കാരണവശാൽ ഈ ഗ്രാഫ്റ്റ് പിടിച്ചില്ലെങ്കിൽ നമുക്ക് അടിയിൽ വെച്ചിട്ട് ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അടിയിൽ വേറെ പിന്നെയും ഗ്രാഫ്റ്റ് ചെയ്യാം. ഈ ഗ്രാഫ്റ്റ് പിടിച്ചില്ലെങ്കിൽ അടിയിൽ വേറൊരു ഗ്രാഫ്റ്റ് ചെയ്യാനാണ് പരമാവധി മേലെ ചെയ്യുന്നത്.
ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലായി.
എന്നിട്ട് ഇതിനെ ഒന്ന് തല കട്ട് ചെയ്യുക, ഒന്നിങ്ങനെ പിളർത്തുക, ഒരു പിളർപ്പുണ്ടാക്കുക.
ശരി ശരി.
അത് കഴിഞ്ഞാൽ നമ്മൾ ഈ കൊമ്പെടുത്തിട്ട് അതിൽ ഇറക്കി വയ്ക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് ഈ ഭാഗം കണ്ടില്ലേ, ഈ തോലിനോട് ചേർന്നിരിക്കണം ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും.
ശരി ശരി. ആ ആ ആ
രണ്ട് ഭാഗം ചേർന്നാൽ നന്നായി. ഇപ്പോൾ ഒരിത്തിരി കമ്പിന് കട്ടി കൂടുതലാണെങ്കിൽ ഒരു ഭാഗമെങ്കിലും ചേർന്നിരിക്കുക.
ആ
ഈ തോലാണ് ഇനി കൂടി യോജിച്ചിട്ട് പുതിയ തൈയാവുക.
ആ ശരി ശരി.
ഇത്രയും വെച്ച് കഴിഞ്ഞാൽ
നമ്മുടെ ആ ഒരു ടേപ്പ് അല്ലേ?
ആ ടാപ്പ് കൊണ്ട് ചുറ്റി കൊടുക്കണം.
ടേപ്പ് കൊണ്ട് നല്ലോണം ചുറ്റി കൊടുക്കണം അല്ലേ?
ഇത് നല്ല ടൈറ്റായിട്ടിരിക്കണം, ഒന്നും ചെയ്യണ്ട.
വേറെ നമ്മളിതിനിടയിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല അല്ലേ? ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
അതെ, ഈ ടാപ്പ് നല്ലോണം അങ്ങോട്ട് വരിഞ്ഞ് മുറുക്കി കൊടുക്കണം. എന്ന് വെച്ചാൽ ടൈറ്റായി നിന്നാലാണ് ഈ തോല് വന്നിട്ട് യോജിക്കുള്ളൂ.
ശരി ശരി. ഈ ഒരു പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത്? ഇത് വളർന്നു വരാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്?
ഇനി നമുക്ക് തണൽ കൊടുക്കണം.
തണൽ കൊടുക്കണം.
ആ അതിനിപ്പോൾ ഒരു കവറിടണം, ഒന്ന് നനച്ചു കൊടുക്കണം.
അതായത് ഇതിൻ്റെ മുകളിലൊന്നും നമ്മളൊന്നും വെക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ? അതെ അല്ലേ?
അപ്പോൾ നമുക്ക് ഞാൻ ആ റൂമിലാണ് വെക്കാറ് തണൽ കിട്ടാൻ.
ആ ആ ആ ശരി ശരി.
ഇതിൽ മൂടാനുള്ള കവറാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പച്ചവെള്ളം നിറയ്ക്കുക.
പച്ചവെള്ളം നിറയ്ക്കുക.
ആ സാധാ പച്ചവെള്ളം കുറച്ചെടുക്കുക.
ആ
എന്നിട്ട് അത് ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കാം.
അതായത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച ആ ചെടിയുടെ മേലേക്ക് ഒഴിക്കുക ഒഴിക്കുക.
ആ ചെടിയുടെ മുകളിൽ കൂടെ ഒഴിക്കാം. എന്നിട്ട് ഈ കവറിട്ട് അങ്ങ് മൂടി വയ്ക്കുക.
ആ അതിൻ്റെ മേലെ കൂടെ ഈ കവറ് ഇറക്കി വെക്കുക അല്ലേ?
ഈ കവറിട്ട് വയ്ക്കുക. അതെ, ഇത് ഞാൻ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ആ ശരി ശരി.
തിപ്പലി എന്ന് പറഞ്ഞാൽ ബ്രസീലിയൻ തിപ്പലി എന്നൊക്കെ പറയും, ആഫ്രിക്കൻ തിപ്പലി, ബ്രസീലിയൻ തിപ്പലി, ഒരു കൊളബ്രിൻ എന്ന് പറഞ്ഞ ചെടിയാണ്.
ആ ആ ആ ശരി ശരി. ആ ശരി ശരി.
അതിൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് ഇങ്ങനെ കവറിട്ട് വെച്ചിരിക്കുകയാണ്.
അതെ അല്ലേ?
ഇനി ഈ കവറിന് ഇവിടെ വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കാൻ വേണമെങ്കിൽ, ഞാനിപ്പോൾ കുറേ ഗ്രാഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കെട്ടാറൊന്നുമില്ല.
ആ ആ
അപ്പോൾ അത് കാണിച്ചു തരാം. ഒരു ചെറിയ എന്തെങ്കിലും കയറെടുത്തൊന്ന് കെട്ടിയാൽ അതിലുള്ള ആ ഈർപ്പം നിലനിൽക്കാനാണ്.
ആ നിലനിൽക്കാൻ വേണ്ടിയാണ്.
ശരി ശരി.
അതിലൊരു ചെറിയ ഈർപ്പുണ്ടാവും, അതാണ് നമുക്ക്.
അതായത് ആ കവറിനുള്ളിലെ ഈർപ്പം ഈ ഒരു സ്റ്റെമ്മിൽ കിട്ടുന്നതിന് വേണ്ടിയാണ് അങ്ങനെ നമ്മൾ കെട്ടി കൊടുക്കുന്നത് അല്ലേ?
അതെ ആ അതെ. അപ്പോൾ എന്താ വെച്ചാൽ അത് ഈർപ്പുണ്ടെങ്കിൽ തെഴുക്കാൻ കൂടുതൽ സൗകര്യമാണ്.
ആ
ഈ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ ഉള്ളിൽ ശരിക്കും വെള്ളം കയറാൻ പാടില്ലാത്തതാണ്.
ആ ശരി ശരി.
പക്ഷേ നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് കവർ കെട്ടിയതുകൊണ്ട് ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറില്ല.
വെള്ളം കയറില്ല, മനസ്സിലായി.
എന്നിട്ട് ഇതൊന്നിങ്ങനെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്യാറ്.
ആ
അവിടെ ഇപ്പോൾ ഒരുപാട് തൈകളിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിങ്ങനെ കെട്ടലും നടക്കില്ല, ഇങ്ങനെ ഇട്ട് കൊടുക്കുകയുള്ളൂ. പക്ഷേ കെട്ടി കൊടുത്താൽ നല്ലതാണ്, ഇതിൻ്റെ ഉള്ളിൽ ഈർപ്പം നിൽക്കും, പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ശരി ശരി. ആ ആ
എന്നിട്ടിത് നമ്മൾ എന്നും നനച്ചു കൊടുക്കണം. ഇവിടെ ചുവട്ടിൽ നനച്ചു.
ആ ഇപ്പോൾ ഗ്രാഫ്റ്റിംഗ് പ്രോസസ്സ് പൂർത്തിയായി, നമ്മളിനി നനച്ചു കൊടുക്കുക.
ആ അതെ.
ഇത് എത്ര നാളാകുമ്പോഴേക്കും ഇനി ഇതിനകത്ത് മുള തുടങ്ങും?
ഇത് നമുക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ പൊടിപ്പ് വരും.
ആ
അപ്പോൾ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് തെഴുത്തിട്ടുള്ള തയ്യും കാണിച്ചു തരാം.
ആ
ഇത് നമുക്ക് അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒരു മൂന്നാഴ്ചയൊക്കെ പ്രായമായിട്ടുള്ളതാണ്.
ആ നമ്മളത് അവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഹോൾഡ് ചെയ്തപ്പോൾ അതിനുശേഷം മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ തളിർപ്പൊക്കെ വന്ന ഒരു ചെടിയാണല്ലേ?
അപ്പോൾ അതെ ആ അതെ അതെ അതെ.
ശരി ശരി.
അപ്പോൾ ഇതിൽ ഈ കെട്ടിപ്പ് അഴിക്കാറായിട്ടില്ല.
ആ
ഒരു സ്റ്റെപ്പും കൂടി വളർന്നു കഴിഞ്ഞാൽ നമുക്ക് കെട്ടഴിച്ചു കൊടുക്കാം.
ആ അതായത് ഈ കാണുന്ന വളർച്ച ഇലകൾ വന്നു തുടങ്ങിയതിന് ശേഷം വെയിലത്തേക്ക് എടുത്ത് വയ്ക്കാം.
ആ എത്രയായാലും നമുക്ക് വെയിലത്തേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ ആ തണലത്ത്
പിന്നെ ഒരു ഒരു തട്ട് കൂടെ ഇല വന്നതിന് ശേഷം നമുക്കിതിനെ
ആ അതാ ഇപ്പോൾ ഇത് ഗ്രാഫ്റ്റ് കെട്ടഴിച്ചതുണ്ട് ഇവിടെ.
ആ ആ ശരി ശരി.
ഇതൊക്കെ ഗ്രാഫ്റ്റ് പിടിച്ച് ഇപ്പോൾ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തു പിടിച്ചു.
ആ ഗ്രാഫ്റ്റ് ചെയ്തു. ആ ആ
ആ സ്റ്റെമ്പ് വന്ന് ആദ്യത്തെ സ്റ്റെപ്പ് തന്നെയാണ്, പക്ഷേ നല്ല ഇലയൊക്കെ വരുന്ന ഒരു സൂപ്പറായി.
ആ
അപ്പോൾ ഈ കെട്ടൊക്കെ നമ്മൾ അഴിച്ചു കളഞ്ഞു.
ശരി ശരി. നമുക്ക് മാവ് ഒന്ന് പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമോ?
കാണിക്കുക.
ആ
ആദ്യം നമ്മൾ പ്രൂണിങ്ങിന് ഉപയോഗിക്കുന്ന കത്തി, കട്ടർ കുറച്ച് ദിവസം ഉപയോഗിക്കാത്തതെന്ന് വെച്ചാൽ ചിലപ്പോൾ അതിൽ തുരുമ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അതിന് വേണമെങ്കിൽ ഈ അലോവേരൻ്റെ ഇതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിത്തോലായാലും കുഴപ്പമില്ല, ഇനി ഒന്ന് ചൂടാക്കിയാലും ലൈറ്റർ കൊണ്ടൊക്കെ ഒന്ന് ചൂടാക്കുകയാണെങ്കിലും കുഴപ്പമില്ല.
ആ ആ കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെ ഒന്ന് ഇതാക്കാൻ നല്ലതാണ്. അപ്പോൾ ഇവർക്ക് വേണ്ട പ്രതിരോധശേഷിയൊക്കെ ഇവർക്കുണ്ട്, എങ്കിലും നമ്മളൊരു ഫംഗസ് രോഗം വരണ്ടെന്ന് വെച്ചിട്ടാണ്.
ആ ശരി ശരി.
അപ്പോൾ നമുക്ക് ഇത് പ്രൂൺ ചെയ്യുമ്പോഴേ നിലത്ത് നടാനുള്ള പ്ലാന്റ് ആണെങ്കിൽ നിലത്തുനിന്നൊരു എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം.
ആ ആ ആ നിലത്ത് നിന്നൊരു എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററിൽ നമുക്ക് കട്ട് ചെയ്യണം അല്ലേ?
ഏ അതെ ആ ഇങ്ങനെയുള്ള തട്ടുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്നതാണ്. ഈ കുറച്ച് ഇലകൾ കൂടി നിൽക്കുന്നില്ലേ, ഇതൊക്കെ ഓരോ തട്ടാണ്.
ആ ആ
അവിടെ വെച്ച് കട്ട് ചെയ്യാൻ കൂടുതൽ നല്ലതാണ്. അപ്പോൾ അവിടുന്ന് തെഴുപ്പ് വരാൻ നല്ലതാണ്.
ആ
ഓരോ ഇലേൻ്റെ അടിയിൽ നിന്ന് നമുക്ക് തെഴുപ്പ് വരും.
ആ ആ ആ
നമുക്ക് ചില സമയത്ത് ഇങ്ങനെ തട്ടൊന്നും കിട്ടില്ല കട്ട് ചെയ്യാൻ. അപ്പോൾ ഇത് സൈഡ് ബ്രാഞ്ച് വരുമ്പോൾ കട്ട് ചെയ്യാൻ നമുക്ക് തട്ടൊന്നും കിട്ടില്ല.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഇലേൻ്റെ അടുത്ത് വെച്ച് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ശരി ശരി.
ഓരോ ഇലേൻ്റെ അടിയിൽ നിന്ന് തെഴുപ്പ് വരും.
എന്നാലും അപ്രോക്സിമേറ്റ് എത്ര ഹൈറ്റിൽ നമ്മൾ കട്ട് ചെയ്യണം
തട്ട് നമുക്ക് എഴുപത്തഞ്ച് സെൻറ്റിയാണ് നിലത്താണെങ്കിൽ, നിലത്ത് പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അൾട്രാ ഹൈ ഡെൻസിറ്റി എന്ന് പറഞ്ഞൊരു പ്ലാന്റേഷൻ രീതിയുണ്ട്.
നിലത്താണെങ്കിൽ? ആ ആ
വളരെ അടുത്തടുത്ത് മാവുകൾ പ്ലാന്റ് ചെയ്യുക.
ആ
മൂന്ന് മീറ്റർ രണ്ട് വരികൾ തമ്മിൽ മൂന്ന് മീറ്ററും രണ്ട് മാവുകൾ തമ്മിൽ രണ്ട് മീറ്ററും ഹൈ അകലം വെച്ച് നടാം.
ആ ഉം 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 ആ
ഒരു മീറ്റർ അകലത്തിൽ നടാം, വളരെ അടുത്ത് മാവുകൾ, രണ്ട് മാവുകൾ നിലത്ത്. പക്ഷേ അതിനെ അപ്പോൾ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ നിലത്ത് നിന്ന് ഒരടി ഹൈറ്റിൽ കട്ട് ചെയ്യണം.
ആ
അപ്പോൾ ഈ മാവിന് ഇവിടുന്ന് ബ്രാഞ്ച് വന്നിട്ട് ഇതിങ്ങനെ ചെറിയൊരു കൊടയായിട്ട് മാക്സിമം ഈ ഹൈറ്റ് വരുള്ളൂ.
ഉം ശരി ശരി.
അപ്പോൾ അടുത്തൊരു മാവ് ഇവിടെ വയ്ക്കുമ്പോൾ ഒരു മീറ്റർ അകലത്തിൽ രണ്ട് മാവുകൾ അര മീറ്ററൊക്കെ ചുറ്റളവിൽ ഇതാവും, വളരും.
ഉം ഉം ഉം
അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് വലിയൊരു മാക്സിമം പോയ നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് നടാൻ വിചാരിക്കുന്നത്.
ആ ആ
അപ്പോൾ ഏകദേശം ഒരു രണ്ട് തട്ട് മേലെ വെച്ചിട്ട് ആ ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റി ഉണ്ടാവും.
രണ്ട് തട്ട് മേലെ വെച്ചിട്ടല്ലേ? ആ
ഇനി മുപ്പത് സെൻറ്റിയിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം, ഒരടി ഹൈറ്റിലും കട്ട് ചെയ്യാം.
ആ ആ ആ
അങ്ങനെ കട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ ആദ്യത്തെ തട്ട് എങ്കിലും കിട്ടണം കേട്ടോ. ഒരു ഇലയുടെ തട്ടെങ്കിലും വന്നിട്ട് ഇവിടെ ആ അതെ, അതിന് താഴെ വെച്ചാൽ ചിലപ്പോൾ തെഴുത്തില്ലെങ്കിൽ വിഷമാവും.
ഒരു ഇലയുടെ തട്ടെങ്കിലും നമുക്ക് മിനിമം കിട്ടണം അല്ലേ? ശരി. ആ
അപ്പോൾ ഈ ഗ്രാഫ്റ്റ് എവിടെയാണ് നോക്കണം കേട്ടോ. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത് ചിലപ്പോൾ മേലെ ഗ്രാഫ്റ്റ് ചെയ്ത് മാവാണെങ്കിൽ മേലെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. ഇത് നമുക്ക് താഴെയാണ് ഗ്രാഫ്റ്റ് വരുന്നത്.
ശരി.
അപ്പോൾ ഇവിടെ വെച്ച് വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഞാൻ കുറച്ചും കൂടി വലിയ ഒരു തയ്യാക്കി എടുക്കാൻ ഉദ്ദേശിക്കുന്നതുകൊണ്ട് ഇവിടെ വെച്ചിട്ട് നമ്മളിതിൻ്റെ തലപ്പ് കട്ട് ചെയ്യണം.
ആ ആ ഓ ശരി ശരി.
ഇനി
കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ആയിരിക്കും ഉണ്ടല്ലോ ഉണ്ടാവും അല്ലേ?
ആ അതെ, ഇനി മഴക്കാലമാണെങ്കിൽ നമ്മളിതിൽ കോപ്പർ ഓക്സി ക്ലോറൈഡ് എന്ന് പറഞ്ഞിട്ടൊരു ഫംഗിസൈഡ് ഉണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്.
ശരി ശരി. ആ ആ
അതൊന്ന് കലക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ട് തേച്ച് കൊടുക്കണം.
ആ അല്ലെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോൾ നല്ല വേനൽ നല്ല വേനൽക്കാലമായാൽ അത്ര ആവശ്യമില്ല.
ആ
പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ വേണമെങ്കിൽ അത് തേച്ച് കൊടുക്കാം. എന്ന് വെച്ചാൽ നമുക്ക് അല്ലെങ്കിൽ ഇത് കൊമ്പണൊക്കെ വന്ന് ഇത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്.
ശരി ശരി
ഇപ്പം ഞാൻ അവിടെ ചെയ്തൊന്നും ഫംഗിസൈഡൊന്നും തേച്ചില്ല.
ശരി ശരി ശരി. നമ്മളിപ്പോൾ ഇത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞല്ലോ.
പക്ഷെ നല്ല വേനൽ ആ
ഇനി പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് അടുത്ത ലെവലിൽ അത് വളർന്നു വരുന്ന രണ്ട് പ്ലാന്റിനൊന്ന് കാണിക്കാമോ?
ആ അതിവിടെ നമുക്ക് തൈകളുണ്ട്, അത് കാണിക്കാം.
ആ ആ
ഇതിപ്പം അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് കട്ട് ചെയ്തതാണ്.
കട്ട് ചെയ്ത് വിട്ട ഇവിടെയാണ് നമ്മൾ പ്രൂൺ, ഈ ഭാഗത്താണ് നമ്മൾ പ്രൂൺ ചെയ്തിട്ടുള്ളത്, കട്ടിങ് വന്നത്.
ആ അതെ, ഇവിടെയാണ് ആദ്യത്തെ കട്ടിങ് വന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് തെഴുപ്പ് വന്നു. ചിലതിനിങ്ങനെ വി ഷേപ്പിൽ രണ്ടെണ്ണം വരിക.
ആ
അപ്പോൾ ആ രണ്ട് നമ്മൾ ഏകദേശം ഒരു മുപ്പത് സെൻറ്റിമീറ്ററൊക്കെ വളരാൻ വിടുക.
ശരി.
അതും ഇനി ഇരുപത് സെൻറ്റിമീറ്റർ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇത് കുളമ്പ് മാവായതുകൊണ്ട് ഇതിന് വളർച്ച കൂടുതലാണ്.
ആ
അടുത്ത് ഒന്ന് വളർന്ന് ആദ്യത്തെ തട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു മുപ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് എത്തി.
ആ
അപ്പോൾ അതിനെ വീണ്ടും അവിടെ വെച്ചിട്ട് രണ്ടും കട്ട് ചെയ്തു.
കട്ട് ചെയ്യും.
എന്നിട്ട് നന്നായിട്ട് വളം ചെയ്യണം. പ്രത്യേകം പറയാനുള്ളത് അതാണ്.
ആ
ചിലർ ഇങ്ങനെ നമ്മൾ വിളിക്കാറുണ്ട്, കട്ട് ചെയ്തിട്ട് തെഴുപ്പ് വരുന്നില്ല എന്നിട്ട്.
ശരി ശരി.
ആ ചെറിയ കവറിൽ വെച്ചൊരു വളമില്ല, ചിലർ തെഴുപ്പൊന്നും വരില്ല.
ആ
അപ്പോൾ അതിന് നല്ലോണം ചാണക സ്ലറി കലക്കി ഒഴിക്കുക. അല്ലെങ്കിൽ ഇംഗ്ലീഷ് വളമാണെന്ന് വെച്ചാൽ പതിനെട്ട് പതിനെട്ട് പറഞ്ഞ ഇംഗ്ലീഷ് വളം വേണമെങ്കിൽ കൊടുക്കാം.
ശരി ശരി.
അത് വളരെ കുറച്ചേ കൊടുക്കും.
ഇങ്ങനെ പ്രൂൺ ചെയ്ത ഈ രണ്ട് വി ഷേപ്പിൽ വരുമല്ലോ, വന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ എന്താണ് അത് ചെയ്ത് കൊടുക്കേണ്ടത്?
ആ അപ്പോൾ മുപ്പത് സെൻറ്റിമീറ്റർ എത്തുന്ന സമയത്ത് വീണ്ടും ഇതേപോലെ തന്നെ രണ്ട് നിപ്പും കട്ട് ചെയ്യുക,
അതായത് വീണ്ടും മുപ്പത് സെൻറ്റിമീറ്റർ വളർന്നു കഴിയുമ്പോൾ വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക.
കട്ട് ചെയ്യുക. ആ അതേപോലെ തന്നെ ഇപ്പോൾ ചെയ്ത് അതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ചെയ്ത അതേ മെത്തേഡിൽ ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് വളം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ശിഖരങ്ങൾ വീണ്ടും വരും.
വീണ്ടും വരും.
ഇനി നമുക്ക് ഇതിന് മൂന്ന് ശിഖരങ്ങൾ നിർത്താം, മൂന്ന് ദിശയിലേക്ക്
മൂന്ന് ശിഖരങ്ങൾ നിർത്താം. ആ അതായത് വീണ്ടും നമ്മൾ മുപ്പത് സെൻറ്റിമീറ്ററിൽ വെച്ച് കട്ട് ചെയ്ത് വീണ്ടും വരുന്ന ശിഖരങ്ങളിൽ നിന്നും മൂന്നെണ്ണം നിർത്തുക.
മൂന്നെണ്ണം നിർത്താം. ഇനിയിപ്പോൾ ഇതിന് മൂന്ന് ബ്രാഞ്ചുകൾ നാല് ബ്രാഞ്ച് എന്ന് വെച്ചാൽ നാല് ബ്രാഞ്ചുകളും ചിലപ്പോൾ ഇതേപോലെ ഇങ്ങോട്ട് നാല് ദിശയിലേക്ക് വരും.
ആ
അങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ബ്രാഞ്ച് ഈ ശിഖരത്തിന് രണ്ട് ബ്രാഞ്ച് നിർത്തിയാലും മതി.
മനസ്സിലായി.
ഇതിപ്പോൾ ആകെ രണ്ടെണ്ണല്ലേ ഉള്ളൂ, രണ്ട് കൊമ്പല്ലേ ഉള്ളൂ.
അതെ.
അപ്പോൾ നമുക്കിതിൽ മൂന്നെണ്ണം നിർത്താം. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഭാഗത്ത് ഇതിങ്ങനെ കൊടയായി വരും, ഈ ഭാഗത്ത് ഇതും കൊടയായി വരും.
ആ ശരി ശരി.
ഉള്ളിലേക്ക് വളർന്ന കൊമ്പുകൾ കട്ട് ചെയ്ത് കളയണം.
ആ
ഇത് വളർന്ന ഉള്ളിലേക്ക് സൂര്യപ്രകാശം വേണ്ട പോലെ കിട്ടിയില്ലെങ്കിൽ മാവ് പൂക്കാനും ഒക്കെ ദോഷം വരും.
ആ ആ
അതുപോലെ അതിന് പല അസുഖങ്ങൾ കൂടുതൽ തായ്തടിയിൽ വരും.
ആ
തായ്തടിയിലെപ്പം വെയിൽ കിട്ടണം, അപ്പോൾ മാത്രമേ നമുക്കിത് വേണ്ട പോലെ പൂക്കുള്ളൂ.
ആ അപ്പോൾ നമ്മൾ മൂന്ന് ശിഖരം മാത്രം സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ നമ്മൾ നിർത്തി കൊടുക്കുക അല്ലേ?
അപ്പോൾ ഇങ്ങനെ ഉള്ളിലേക്ക് വന്ന അതെ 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 ഇതിപ്പോൾ ഇതിൽ മൂന്ന് ശിഖരങ്ങൾ നിർത്തും.
ആ ആ
ഇതിപ്പോൾ നമുക്ക് പ്രൂൺ ചെയ്യാനായില്ല. ഇതിനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ പച്ച നിറാവും, ഇതുപോലത്തെ നിറാവും.
പ്രൂൺ ചെയ്യാനായിട്ട്. ആ ആ ആ ആ
ആ സമയത്ത് അതിനെ വീണ്ടും പ്രൂൺ ചെയ്യാം. ഇതിപ്പോൾ അനാവശ്യ കൊമ്പായതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം. ഈ മൂന്ന് ഇതിലൊരു അനാവശ്യ കൊമ്പുണ്ട്, അതും കട്ട് ചെയ്ത് കളയാം.
കട്ട് ചെയ്ത് കളയാം. ആ
ഈ മൂന്നെണ്ണം ഇവിടെ നിന്നോട്ടെ. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് വളർന്ന് ഒന്നും കൂടി വലുതായി കഴിഞ്ഞാൽ വീണ്ടും ഇതിനെ മൂന്നെണ്ണത്തിനെ കട്ട് ചെയ്യാം.
ആ ആ
അപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റേജ് അവിടെ ഉണ്ട്, അത് നമുക്ക് കാണാം.
എത്ര സ്റ്റേജിലാണ് നമുക്കിത് പ്രൂൺ ചെയ്ത് വിടുന്നത്?
നമുക്ക് ഒരു നാല് തവണയൊക്കെ പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു കുട ഷേപ്പ് എത്തും.
നാല് പ്രാവശ്യമൊക്കെ നമ്മൾ കട്ട് ചെയ്ത്.
അത് ഞാൻ അവിടുത്തതും കൂടി കാണിക്കാം.
ആ ഒന്ന് അത് കാണിക്കണം.
ആ ഇത് നമുക്ക് മൂന്ന് ശിഖരങ്ങൾ വന്നതാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് വി ഷേപ്പിൽ, ആ കട്ട് മറ്റേത് കട്ട് ചെയ്ത് വി ഷേപ്പിൽ രണ്ട് ശിഖരം വന്നത്.
ആ, നമ്മളപ്പോൾ നേരത്തെ കാണിച്ച് കണ്ടതുപോലെ കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം മൂന്ന് ശിഖരങ്ങളായിട്ട് വന്നതല്ലേ? ആ
ഇങ്ങനെ മൂന്ന് ശിഖരങ്ങൾ നിർത്താം നമുക്ക്.
ആ
രണ്ടെണ്ണേ വന്നുള്ളൂ, ഇപ്പം നിവർത്തിയില്ല, അതുകൊണ്ടാണ് അതിൽ രണ്ട് നിർത്തിയത്.
അതെ.
ഇത് മൂന്ന് നിർത്താം.
ആ
ഇനി ഈ ഭാഗത്തേക്ക് ഒന്നും കൂടി വന്നിരുന്നു വെച്ചാൽ വേണം നാലും നിർത്താം. പക്ഷേ അതിലധികമായ ആകെ തിങ്ങും.
നാല് ആ അപ്പം നാല് ശിഖരങ്ങൾ വരുമ്പോൾ നമ്മളതിൽ മാക്സിമം വരുന്ന ആ തളിർപ്പുകളിൽ നിന്ന് മൂന്നെണ്ണം വീതം നമ്മൾ നിലനിർത്തിക്കൊണ്ട് നിർത്താൻ പറ്റും.
അപ്പോൾ നമ്മളത് കട്ട് ചെയ്യും. മൂന്നെണ്ണം നാലെണ്ണം വരെ നിർത്താം, നാല് ദിശയിലേക്ക് നിർത്താം വേണമെങ്കിൽ.
ശരി
അഞ്ച് ആറൊക്കെ വന്നു കഴിഞ്ഞാൽ ബാക്കി കട്ട് ചെയ്ത് കളയണം.
ശരി ശരി.
അതെന്ന് വെച്ചാൽ നല്ല വളക്കൂറുള്ള മണ്ണാണെന്ന് വെച്ചാൽ ചിലപ്പോൾ അഞ്ചാറ് ശിഖരങ്ങളൊക്കെ അങ്ങ് പൊട്ടി വരും.
ആ
അപ്പോൾ നമ്മൾ മറ്റേതൊക്കെ കട്ട് ചെയ്തിട്ട് ഇതിനിപ്പോൾ മൂന്ന് ശിഖരം നാല് ശിഖരം വന്നു. ഇതിന് ഈ ഭാഗത്തേക്ക് വന്ന് തീരെ കരുത്തില്ലാത്തൊരു ശിഖരമായിരുന്നു.
അതെ.
അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഈ മൂന്ന് ശിഖരങ്ങൾ നിർത്തി.
ആ
ഈ മൂന്ന് ശിഖരമാകുമ്പോൾ നല്ല ബുഷായി വരും. എന്നിട്ട് അത് വീണ്ടും ഒരു മുപ്പത് എത്തിയപ്പം മുപ്പത് സെൻറ്റിമൊക്കെ എത്തിയപ്പം ഇവിടെ വെച്ച് വീണ്ടും നിപ്പ് കട്ട് ചെയ്തു.
ആ ആ ആ ആ
വീണ്ടും ഇതിന് മൂന്നാല് ശിഖരങ്ങൾ വന്നിട്ടുണ്ട്.
ഉം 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 ഉം
ഇവിടെ അതുപോലെ തന്നെ നിപ്പ് കട്ട് ചെയ്തു. ഇതിനും മൂന്ന് ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ രണ്ട് ശിഖരേ നിർത്തുന്നുള്ളൂ.
ആ
ഓൾറെഡി മൂന്ന് ശിഖരമുണ്ട്. പിന്നെ ഈ രണ്ട് രണ്ട് ദിശയിലേക്ക് പോകുന്ന ഈ രണ്ട് ശിഖരങ്ങൾ നിർത്തും.
ആ
ഇതിലും രണ്ട് ദിശയിലേക്ക് പോകുന്ന കരുത്തുള്ള രണ്ട് ശിഖരങ്ങൾ നിർത്തും.
ഉം
ഇനിയിപ്പോൾ ഒന്ന് ഒരു ശിഖരം മേലേക്ക് പോയത് ഇപ്പോൾ നമുക്കിങ്ങനെ ചെരിക്കണമെങ്കിൽ ഇവിടെ ചെറിയൊരു കല്ല് കെട്ടി തൂക്കിയാൽ മതി.
ഉം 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 ഉം
അപ്പോൾ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട് ഇതിനും രണ്ട് ശിഖരങ്ങൾ നിർത്തും.
ഉം
അപ്പോൾ നമുക്ക് നേരെ കുറ്റി പോലെ പോകുന്ന മാവ് കട്ട് ചെയ്ത് ഏകദേശം ഒരു രണ്ട് മാസം കൊണ്ട് നമുക്കിത് ആറ് ശിഖരങ്ങളായി മാവിന്.
അതെ, മനസ്സിലായി. അപ്പം ഇതിൻ്റെ അടുത്ത സ്റ്റ ലെവലാകുമ്പോഴത്തേക്കും,
ഇത് ആ ഇത് ഒന്നും കൂടി സ്റ്റേജ് ആയിട്ടുള്ളതാണ്.
അതായത് രണ്ട് മൂന്ന് നാലാമത്തെ സ്റ്റേജിൽ അല്ലേ, വീണ്ടും പ്രൂൺ ചെയ്ത് നാലാമത്തെ പ്രൂണിങ് സ്റ്റേജിൽ വന്നിട്ടുള്ള ആ
ആ ഇത് അതെ, ഇതിപ്പോൾ ഒരു ശിഖരം കട്ട് ചെയ്തു, ഇങ്ങനെ രണ്ട് ബ്രാഞ്ചുകൾ വന്നു.
ആ
അപ്പോൾ ഈ രണ്ട് വി ഷേപ്പിൽ രണ്ട് ബ്രാഞ്ചായിരുന്നു വന്നത്.
ആ
ഇവിടെ യാദൃശ്ചികമായി തല കട്ട് ചെയ്ത് ഇതിന് രണ്ട് ശിഖരങ്ങൾ വന്നു.
ആ ആ ആ
അപ്പോൾ പിന്നെ ആ രണ്ടും നിർത്തി. ഇപ്പോൾ ഇതിലൊരു മൂന്ന് ശിഖരങ്ങളായി. ഇനിയിപ്പോൾ ഇതിവിടെ വെച്ചിട്ട് വീണ്ടും കട്ട് ചെയ്തു.
ആ
ഒരു മുപ്പത് സെൻറ്റിമീറ്റർ എത്തിയപ്പോൾ ആ ശിഖരം വീണ്ടും കട്ട് ചെയ്തു.
ആ
ഇനിയിപ്പോൾ വീണ്ടും ഇത് പൊങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു തലപ്പും കൂടി വന്നാൽ നമുക്ക് ഇവിടെ കട്ട് ചെയ്യാം.
ആ ആ കട്ട് ചെയ്യുക.
ഇത് കുളമ്പ് മാവ് ആയതുകൊണ്ട് ഇതിന് വളർച്ച കുറച്ച് കൂടുതലാണ്, ഞാൻ പറഞ്ഞില്ലേ.
ആ ആ ആ ശരി.
ഇത് കുളമ്പാണ്. അപ്പോൾ ഇതിൻ്റെ ശിഖരങ്ങൾ വളരെ വേഗം വളരും. അപ്പോൾ ഒന്നും കൂടി കട്ട് ചെയ്യുക. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് തവണയായി.
അതെ,
അപ്പോഴേക്കും നമുക്ക് ഏകദേശം അത്യാവശ്യം പ്രൂണിങ്ങിൻ്റെ ഏകദേശം ലെവലായി.
ലെവലായി.
വേണമെങ്കിൽ ഒരു ലെവലും കൂടി കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു ബുഷാക്കി എടുക്കാം.
ആ നാലാമത്തെ ലെവല് അല്ലെങ്കിൽ അഞ്ചാമത്തെ ലെവലോട് കൂടി നമ്മുടെ ഒരു
നാലാമത്തെ ലെവലോട് ഇതിപ്പോൾ മൂന്ന് ഒന്ന് രണ്ട് രണ്ട് ശിഖരങ്ങളാണിപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം കഴിഞ്ഞത്, മൂന്നാമത്തതായി നിൽക്കുകയാണ് ഏകദേശം.
അതെ ആ അതെ
അപ്പോൾ ഇനി എല്ലാ കൊമ്പുകളും ഒരേപോലെ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ ആ മൂന്നാമത്തെ സ്റ്റേജും കൂടി കട്ട് ചെയ്യും.
ആ ആ
പിന്നെ ഒരു തവണയും കൂടി വേണിച്ചാൽ കട്ട് ചെയ്താൽ ഇഷ്ടംപോലെ ആയി ശിഖരങ്ങൾ.
കായ്ക്കും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഇതിലേക്ക് കായ വന്നു തുടങ്ങാനുള്ളൊരു സാധ്യത വരും അല്ലേ?
ഇത് അതെ ആ ഇത് ഇതിപ്പോൾ അങ്ങനെ ട്രെയിനിങ്ങിൻ്റെ ഏകദേശം ഒക്കെ കഴിഞ്ഞതാണ്.
കഴിഞ്ഞതാണ്.
ഇതിപ്പോൾ അടിയിൽ നിന്ന് കട്ട് ചെയ്ത് വി ഷേപ്പിൽ വന്നു,
അതായത് അടിയിൽ നിന്ന് കട്ട് ചെയ്ത് വി ഷേപ്പിലേക്ക് വന്നു, വീണ്ടും കട്ട് ചെയ്ത് കൊടുത്തു, വീണ്ടും അതിൽ വി ഷേപ്പിൽ വന്നു.
വീണ്ടും കട്ട് ചെയ്തു. എന്നിട്ട് ഈ രണ്ട് കൊമ്പുകളാണ് ഇപ്പോൾ ഇത് നമുക്ക് കിട്ടിയത്.
അതെ അതെ.
ഈ രണ്ട് കൊമ്പ് ഇതിലും വന്നു, അത് വന്ന് വീണ്ടും കട്ട് ചെയ്തു.
ആ
ഇപ്പോൾ നമുക്ക് ചെറിയൊരു തൈയായിരുന്നു. ഇപ്പോൾ ഒരു രണ്ടര വർഷം കൊണ്ട് നോക്കി നോക്കൂ നല്ലൊരു ആ അതെ നല്ലൊരു ഏ ആ അതെ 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 ഇതിപ്പോൾ രണ്ടര വർഷം കൊണ്ട് നല്ലൊരു ബുഷ് തൈയായില്ലേ.
ആ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നമ്മുടെ ഈ ഒരു സിറ്റുവേഷനിലെത്തി അല്ലേ? ബാഗിലാണ് നിൽക്കുന്നത്, ബാഗിലാണ് നട്ടിട്ടുള്ളത്, അതാണ് മെച്ചം. അതെ അതെ,
അപ്പോൾ ഇത് പ്രൂൺ ചെയ്തില്ലെങ്കിൽ നമുക്കിത് അങ്ങനെ ട്രെയിൻ ചെയ്തില്ലെങ്കിൽ ഇത് കുറ്റി പോലെ പോകുമായിരുന്നു, മേലെ കുറച്ച് ഇലകളേ ഉണ്ടാവുള്ളൂ.
കുറ്റി പോലെ പോവാണ്.
ഇതിപ്പോൾ ഇത് ഈ വർഷം ഇനി കായ്ക്കില്ല.
ഇനി നമുക്കിതിൽ കായ വരാനുള്ള സാധ്യത ആയിട്ടുണ്ടാവില്ല. ആ
അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നുണ്ട്. ആ നമ്മൾ ഈ സമയത്തൊന്ന് പ്രൂൺ ചെയ്തു, അതുകൊണ്ട് പുതിയ തളിര് വന്നു.
ആ ആ ആ ആ
പുതിയ തളിരിൽ ഒരിക്കലും കായ്ക്കില്ല. ഇനി ഈ കൊമ്പ് ഒരു ആറ് മാസമെങ്കിലും മെച്ചൂർഡ് ആയി കഴിഞ്ഞാൽ കായ്ക്കുള്ളൂ.
ആ ആ ആ
അടുത്ത സീസണിൽ ഇതിലെന്തായാലും കായ്ക്കുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
അതെ.
നമ്മൾ വേണ്ട പോലെ വളം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ബാഗിലാകുമ്പോൾ എന്ന് വെച്ചാൽ വേരുകളതിൽ തിങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇത് പെട്ടെന്ന് കായ്ക്കാനുള്ള ടെൻഡൻസി കാണിക്കും.
അപ്പോൾ ഇതാണ് എൻ്റെ അതെ
പക്ഷേ ഈ തവണ പ്രൂൺ ചെയ്തതിൽ നമുക്ക് സങ്കടമില്ല. എന്താ വെച്ചാൽ നല്ലൊരു ബുഷായി വന്നു മാവ്.
അതെ. അപ്പോൾ പ്രൂണിങ്ങിൻ്റെ ഒരു ഒരു ഫൈനൽ സ്റ്റേജാണ് ഈ ചെടി അല്ലേ?
ആ ഇത് ട്രെയിനിങ് എന്നാണ് പറയുക. അതെ, ട്രെയിനിങ് എന്നാണ് നമ്മളിതിന് ആദ്യഘട്ടത്തിൽ ഒരു ചെടീനെ വളർത്തിയെടുത്ത് ഒരു ബുഷാക്കി എടുക്കുന്നതിന് ട്രെയിനിങ് എന്നാണ് പറയുക.
ട്രെയിനിങ് ആണെന്ന് പറയുന്നത്.
പിന്നെ കായ്ച്ചു തുടങ്ങിയ മാവിന് നമ്മൾ കൊമ്പിങ്ങനെ കോതി കൊടുക്കാറുണ്ട്. അതിന് നമ്മൾ ട്രെയി പ്രൂണിങ് എന്ന് പറയും.
ആ ആ
ആ പ്രൂണിങ് എന്ന് പറയും.
ആ ട്രെയിനിങ് എന്ന് പറയും.
ഇത് ട്രെയിനിങ് എന്ന് പറയും.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചെയ്ത് വന്നതിനെ ട്രെയിനിങ് എന്നാണ് പറയുന്നത്?
ആ ഇത് വളർത്തി ആ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ട്രെയിനിങ് എന്നാണ് പറയുന്നത്. ഈ മാവിനെ വളർത്തിയെടുക്കുക.
ട്രെയിനിങ് എന്ന് പറയുന്നത്. ശരി ശരി.
ഈ മാവിന് ഇതിനെ നമുക്ക് പ്രൂൺ ചെയ്യാനുണ്ട്. ഈ മാവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലത്തെ മാങ്ങകൾ പറിച്ചു കഴിഞ്ഞാൽ ഈ കൊമ്പുകൾ മാങ്ങ ഉണ്ടായതിൻ്റെ കുറച്ച് മേളിൽ വെച്ചിട്ടൊക്കെ കട്ട് ചെയ്ത് കളയാം.
ഉം, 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 ഉം,
അപ്പോൾ നമുക്ക് പുതിയ ശിഖരങ്ങൾ അപ്പം തന്നെ തഴുത്ത് വന്നിട്ട് അടുത്ത വർഷം വീണ്ടും ആ കൊമ്പുകളൊക്കെ മെച്ചൂർഡായി അടുത്ത വർഷം വീണ്ടും കായ്ക്കും.
ഉം, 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 ഉം.
അതിനെ പ്രൂണിങ് എന്ന് പറയും.
പ്രൂണിങ് എന്ന് പറയും.
ഇതിങ്ങനെ വളർത്തിയിട്ടൊരു ബുഷാക്കി എടുത്ത് തൈയിനെ ഒരു ഷേപ്പാക്കി എടുക്കുന്നതിനെ ട്രെയിനിങ് എന്ന് പറയും.
ഉം. ട്രെയിനിങ് എന്ന് പറയും. നമ്മളിപ്പോൾ ആ ഒരു നാല് സ്റ്റേജ് കഴിഞ്ഞ് വന്നത് ട്രെയിനിങ് എന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ ട്രെയിനിങ് എന്നാണ് പറയുന്നത്.
ഓക്കെ.
നമ്മളെ ഇഷ്ടത്തിന് മാവിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്.
അതെ
അല്ലെങ്കിൽ പല ഹൈറ്റിൽ പോകും മാവ്.
അതെ
ഇതിപ്പോൾ നമ്മളെ ഇഷ്ടത്തിന് നമ്മുടെ ഹൈറ്റിൽ എത്ര വേണമെന്ന് വെച്ചാൽ ആ ഹൈറ്റിൽ നിൽക്കും. ഇനിയിപ്പോൾ നിലത്ത് നട്ടിട്ട് ഇനി ഇതേപോലെ ഭംഗിയായിട്ട് അങ്ങ് പൊങ്ങി പോയിക്കോട്ടെ എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഒരു കൊട രൂപത്തിൽ പൊങ്ങിപ്പോവും.
അതെ.
ഇനി അതല്ല ചട്ടിയിൽ ഇതുപോലെ ബുഷായി നിർത്തണമെന്ന് വെച്ചാൽ ഇങ്ങനെ നിൽക്കും.
ഉം, മനസ്സിലായി. ആയിക്കോട്ടെ.
ആ
നേരെ സന്ധ്യയായി. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വെറൈറ്റികളും പഠിച്ചു, ഒരു ഒരുപാട് മെത്തേഡ് പഠിച്ചു, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു.
ആ ഇനി
ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
അതെ അതെ
നമുക്കപ്പോൾ ഒരു എപ്പിസോഡ് കൊണ്ട് ഇത് നമുക്ക് പൂർത്തിയാവുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഇത്രയധികം ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് വളരെയധികം നന്ദിയുണ്ട്.
അതെ ഓക്കെ
നമുക്ക് അടുത്തൊരു പുതിയ എപ്പിസോഡുമായിട്ട് വീണ്ടും വരുന്നവരേക്കും പ്രഷർ വെയിറ്റ് ചെയ്യണം. അതുവരേക്കും ഇതുവരേക്കും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ചേട്ടന് thank you.
Okay.
Okay.